ഹലോ, അപ്പോൾ ഇന്ന് ലഞ്ചിനുള്ള പരിപാടികളൊക്കെ തുടങ്ങാൻ പോവുകയാണ്. രാവിലെ നല്ല വൻകട മീൻ കിട്ടിയിട്ടുണ്ടായിരുന്നു. വൻകട എന്നൊക്കെ പറഞ്ഞാൽ നിങ്ങൾക്കറിയാവോ? പലയിടത്തും പല പേരിലായിരിക്കും ഈ മീൻ അറിയപ്പെടുന്നത്, അറിയില്ല. അപ്പോൾ മീനൊക്കെ ചട്ടിയിലേക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്. ആദ്യം തന്നെ മീനൊക്കെ കഴുകി മാറ്റാമെന്ന് വിചാരിച്ചു. കണ്ടോ, ഇതാണ് ഞങ്ങളുടെ വൻകട മീൻ. നിങ്ങളുടെ നാട്ടിലൊക്കെ എന്താണ് പറയുന്നതെന്ന് ഒന്ന് കമൻറ്റ് ചെയ്യുക. അങ്ങനെ മീനൊക്കെ കഴുകാനായിട്ട് വെള്ളമൊക്കെ ഒഴിച്ചു. അങ്ങനെ പെട്ടെന്ന് തന്നെ മീനൊക്കെ വെട്ടിയെടുക്കാമെന്ന് വിചാരിച്ചു. ഇത് പറയുന്ന പോലെ അത്ര ഈസി ആയിട്ട് വെട്ടിയെടുക്കാൻ പറ്റുന്ന ഒരു മീനല്ല. ഇതിൻ്റെ പുറത്തൊക്കെ ഈ മുള്ളുകളുണ്ട്. ഈ മുള്ളൊക്കെ നമ്മുടെ കയ്യിൽ കൊണ്ട് മുറിയാൻ ചാൻസ് ഉണ്ട്. കുറച്ച് ബുദ്ധിമുട്ടാണ്. ഇതിൻ്റെ തൊലി ഉരിഞ്ഞെടുക്കുന്ന സമയത്ത് ചിലപ്പോൾ അതിൻ്റെ മാംസം കൂടെ ആ തൊലിയിലിങ്ങ് പോരാനും ചാൻസ് ഉണ്ട്. അതുകൊണ്ട് വളരെ ശ്രദ്ധിച്ച് വേണം ഇതിൻ്റെ തൊലിയൊക്കെ ഉരിഞ്ഞെടുക്കാനായിട്ട്. പിന്നെ ഇത് കറി വെക്കുന്നത് തേങ്ങ വറുത്തരച്ചാണ്. തേങ്ങ വറുത്തരച്ച് വെക്കുമ്പോഴാണ് കൂടുതൽ ടേസ്റ്റ് ഉള്ളത് ഈ മീൻ. ഇത് മുളക് കറിയും തേ പച്ചത്തേങ്ങ അരച്ചും ഒക്കെ വെക്കാറുണ്ട്. പക്ഷേ അതിലൊക്കെ കൂടുതൽ ടേസ്റ്റ് തേങ്ങ വറുത്തരച്ച് വെക്കുന്നത് തന്നെയാണ്. ഇങ്ങനെ ഒരു വിധത്തിൽ അതിൻ്റെ വാലൊക്കെ മുറിക്കാനായിട്ട് വളരെ പ്രയാസമാണ്. ഒരു വിധത്തിൽ അതൊന്ന് ഒരു മീനൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇങ്ങനെയൊക്കെ ആണെങ്കിലും നല്ല ടേസ്റ്റുള്ള മീൻ തന്നെയാണ് കേട്ടോ. അങ്ങനെ മീനൊക്കെ ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അങ്ങനെ മീനൊക്കെ ഒരുവിധം കഷ്ടപ്പെട്ടാണെങ്കിലും വൃത്തിയാക്കിയെടുത്ത് ഇവിടെ കൊണ്ടുവച്ചിട്ടുണ്ട്, പീസാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇത് കറി വെക്കുന്നതിന് മുമ്പ് ഞാനങ്ങ് അടച്ച് വെക്കുകയാണ്. ഇനി അടുത്ത ഒരു പണിയുണ്ട്, അത് കഴിഞ്ഞിട്ടേ മീൻ കറി വെക്കാനായിട്ട് തുടങ്ങുന്നുള്ളൂ. ഇന്നിനി തോരനുണ്ടാക്കാനായിട്ട് ഒരു കുമ്പളങ്ങയാണ് എടുത്തിട്ടുള്ളത്. ഇന്ന് ഇതങ്ങ് തോരനുണ്ടാക്കാമെന്ന് വിചാരിച്ചു. തോരനുണ്ടാക്കാനായിട്ടുള്ള കുമ്പളങ്ങ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യമുള്ള ഉള്ളി, പച്ചമുളക്, ഇഞ്ചി, കറിവേപ്പില, തേങ്ങ എല്ലാം ഇട്ട് വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പ് ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കുന്നുണ്ട്. നന്നായിട്ട് ഇളക്കുക എന്ന് പറഞ്ഞാൽ അതങ്ങ് ഭയങ്കരമായിട്ടങ്ങ് കുഴയുന്ന രീതിയിൽ ഇളക്കരുത്. ഈ അരിഞ്ഞു വെച്ചിരിക്കുന്ന സാധനങ്ങളും ഉപ്പും എല്ലാം നന്നായിട്ടൊന്ന് ഒന്നാകുന്നതിന് വേണ്ടിയിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇളക്കി അടച്ച് അങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഞാനൊരു മൺചട്ടി സ്റ്റൗവിലേക്ക് വെച്ചിട്ടുണ്ട്. എന്തിനാണെന്ന് വെച്ചാൽ നമ്മുടെ മീൻകറി ഉണ്ടാക്കാൻ ആവശ്യമുള്ള തേങ്ങ വറുക്കുന്നതിന് വേണ്ടിയിട്ടാണ്. തേങ്ങ വറുത്തരച്ചിട്ടാണ് ഞാൻ ഈ മീൻകറി ഇന്ന് വെക്കുന്നതെന്ന് നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. തേങ്ങ വറുത്തരച്ച് വൻകിട കറി വെക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റായിരിക്കും. എനിക്കതാണ് കൂടുതലിഷ്ടം. മുളക് കറിയൊക്കെ വെച്ചാലും കഴിക്കും, എങ്കിലും ഇതാണ് ഒന്നുകൂടെ ഇഷ്ടം. അങ്ങനെ എണ്ണയൊക്കെ ചൂടായപ്പോൾ തേങ്ങ ഇട്ടിട്ടുണ്ട്.
Heavenly Style, fashion perfected where quality meets style. Puthuval Pathanapuram. Order on WhatsApp.
തേങ്ങ നന്നായി മൂത്ത് വന്നപ്പോൾ അതിലേക്ക് പൊടികളെല്ലാം ചേർത്ത് കൊടുക്കുന്നുണ്ട്. പൊടികളുടെ അളവൊന്നും പറയേണ്ട കാര്യമില്ല, നിങ്ങൾക്കെല്ലാം അറിയാവുന്നതാണ്. കൂടാതെ ഞാൻ വൻകട തേങ്ങ അര തേങ്ങ വറുത്തരച്ച് കറി വെക്കുന്നതിൻ്റെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. കണ്ടിട്ടില്ലാത്തവർ അതൊന്ന് പോയി കാണുക. മുളക് പൊടി കശ്മീരി നാടനും കൂടെ മിക്സാണ് ചേർക്കുന്നത്. കഴിഞ്ഞ തവണ വാങ്ങിയപ്പോൾ അതാണ് കിട്ടിയത്. അതിന് അത്യാവശ്യം കളറുമുണ്ട്, എരിവും കുറവുണ്ട്. അങ്ങനെ പൊടിയൊക്കെ നന്നായിട്ടൊന്ന് ചൂടായി കഴിഞ്ഞപ്പോൾ ചട്ടി വാങ്ങി മാറ്റി വെക്കുന്നുണ്ട്. ഒന്ന് തണുക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു പ്ലേറ്റിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുമ്പളങ്ങാത്തോരൻ സ്റ്റൗവിലേക്ക് വെച്ച് കൊടുക്കാം. ആവി വന്നു കഴിഞ്ഞപ്പോൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. കുമ്പളങ്ങയിൽ അത്യാവശ്യം വെള്ളം ഈർപ്പം ഉള്ള കാരണം വെള്ളമൊന്നും ചേർക്കരുത്, അല്ലാതെ തന്നെ വെക്കണം. ഇനി കുറച്ച് തക്കാളി രസം ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് അതിന് വേണ്ടിയിട്ട് ഇടികല്ലിൽ കുരുമുളകും വെളുത്തുള്ളി ഇഞ്ചി ഉള്ളിയൊക്കെ ഒന്ന് ചതച്ചെടുക്കുകയാണ്. ഇടികല്ല് ഉപയോഗിക്കുമ്പോൾ ഒരിക്കലും ഡയറക്റ്റ് ഗ്രാനൈറ്റിൻ്റെ മുകളിലെടുത്ത് വെച്ച് ഇടിക്കരുത്. ഒരു കട്ടിയുള്ള ഒന്നിൽ കട്ടിംഗ് ബോർഡിലോ കട്ടിയുള്ള ഒരു തുണി മടക്കിയിട്ടതിന് ശേഷമൊക്കെ മാത്രമേ ഇടികല്ല് വെച്ച് ഉപയോഗിക്കാവുള്ളൂ. ഇല്ലെങ്കിൽ ഗ്രാനൈറ്റ് പൊട്ടിപ്പോകാനുള്ള ചാൻസ് ഉണ്ട്. ഒരുപാട് പേർക്ക് പൊട്ടിയെന്ന് കംപ്ലൈൻറ്റ് പറയുന്ന കേട്ടിട്ടുണ്ട്, അതുകൊണ്ടാണ് പറഞ്ഞത് കേട്ടോ. പിന്നെ കുമ്പളങ്ങത്തോരനൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല കടുക് വറുത്തൊക്കെ വെക്കുകയാണെങ്കിൽ നല്ല സൂപ്പർ ടേസ്റ്റ് ആയിരിക്കും. ഇന്ന് ഞാൻ എളുപ്പത്തിന് കടുക് വറുക്കാതെയാണ് വെച്ചത്. ഇനി ചോറ് തിളപ്പിക്കാനായിട്ട് പോവുകയാണ്. പെട്ടെന്ന് വേകുന്ന അരിയാണ്, അതുകൊണ്ട് ഒരു പ്രാവശ്യം മാത്രമേ ഇന്ന് തിളപ്പിച്ച് ഇറക്കി വെച്ചുള്ളൂ. ഇനി തിളപ്പിച്ചതിന് ശേഷം വാർത്തെടുക്കും. നമ്മുടെ മീൻ കറിക്കുള്ള അരപ്പൊക്കെ റെഡിയാക്കി വന്നിട്ടുണ്ട്. മൺചട്ടിയിലേക്ക് ഒഴിച്ചു കൊടുത്ത് അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും പുളിയും കറിവേപ്പിലയും ഒക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കറിവേപ്പില ഞാൻ കുറച്ച് തേങ്ങ വറുത്തപ്പോൾ ചേർത്തിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് ഒരുപാടൊന്നും ചേർക്കുന്നില്ല. ഒരുപാട് കറിവേപ്പിലയൊന്നും ഇങ്ങനെ ഇതിൻ്റെ മുകളിൽ കിടക്കുമ്പോൾ ചോദിക്കും, എന്തിനാ ഇത്രയും കറിവേപ്പില ഇടുന്നതെന്നൊക്കെ ചോദിക്കാറുണ്ട്. അത് കാരണം കുറച്ച് കറിവേപ്പില ചേർത്തിട്ടുള്ളൂ. ഇനി അടച്ച് വെക്കുകയാണ്.
ചോറൊക്കെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി സ്റ്റൗ സിമ്മിലേക്ക് ഇട്ടതിന് ശേഷം ചോറ് വാർത്തെടുക്കാൻ പോവുകയാണ്. അതിലേക്കൊരു മൺചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. തക്കാളി രസം ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടാണ്. ചട്ടി ചൂടായപ്പോൾ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ നന്നായി ചൂടായി കഴിഞ്ഞപ്പോൾ ഒരു ടീസ്പൂൺ കടുക് കൂടി ചേർത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ നേരത്തെ രസം ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് ഇടുകല്ലിൽ കുറച്ച് സാധനങ്ങളൊക്കെ ഇടിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഇങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ്. വെളുത്തുള്ളി, കുരുമുളക്, ചുവന്നുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഇത്രയായിരുന്നു നമ്മൾ ഇടിച്ചെടുത്തിട്ടുണ്ടായിരുന്നത്. അത് മൂത്ത് കഴിഞ്ഞതിന് ശേഷം മാത്രമേ നമ്മൾ തക്കാളി ചേർക്കുകയുള്ളൂ. അങ്ങനെ നമ്മുടെ മീൻ കറിയുടെ അരപ്പൊക്കെ നന്നായിട്ട് തിളച്ച് വന്നപ്പോൾ അതിലേക്ക് കഷ്ണങ്ങളൊക്കെ പറക്കിയിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ തക്കാളിയും ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഇളക്കുകയാണ്. ഒരു തക്കാളി മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ, ഒരുപാട് തക്കാളിയൊന്നും എടുത്തിട്ടില്ല. ഒരുപാടിൻ്റെ ആവശ്യമൊന്നും ഇല്ല, അതുകൊണ്ടാണ് ഒരെണ്ണം മാത്രം എടുത്തത്. കൂടിക്കഴിഞ്ഞാലും വലിയ ടേസ്റ്റ് കാണത്തില്ല. അങ്ങനെ നമ്മുടെ മീൻ ചട്ടി അടച്ച് വെക്കുകയാണ്. തക്കാളിയൊക്കെ വഴന്ന് വന്നിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അര ടീസ്പൂൺ മുളക് പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കായപ്പൊടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കായം മസ്റ്റാണ് കേട്ടോ. തക്കാളി രസം ഉണ്ടാക്കുമ്പോൾ കായം മസ്റ്റായിട്ടും ചേർത്തിരിക്കണം. അങ്ങനെ കായപ്പൊടി ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി ഇതിൻ്റെയൊക്കെ പച്ചമണം ഒന്ന് മാറിയതിന് ശേഷം നമ്മൾ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. കറിവേപ്പില ഇപ്പോഴല്ലായിരുന്നു ഇട്ട് കൊടുക്കേണ്ടത്. കറിവേപ്പില നമ്മൾ ചതച്ച് വെച്ച സാധനങ്ങൾ ചേർത്തപ്പോൾ തന്നെ ഇട്ട് കൊടുക്കേണ്ടതായിരുന്നു, മറന്നുപോയി. അതിന് ശേഷം നമ്മൾ പുളിവെള്ളം ചേർത്ത് കൊടുക്കുകയാണ്. പുളിവെള്ളം പിഴിഞ്ഞ് വെച്ച സമയത്ത് തന്നെ അതിൽ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് വേറെ ഉപ്പൊന്നും ചേർക്കാതിരുന്നത്. ഇത് കുറച്ച് കാരൽ മീനാണ്, ഉണക്കയാണ് കേട്ടോ. അപ്പോൾ ഉണക്ക കാരൽ ഒന്ന് വറുത്തെടുക്കാമെന്ന് വിചാരിച്ചു. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു മീനാണ്. അപ്പോൾ ഇതിവിടെ എല്ലാവർക്കും ഇഷ്ടമാണ്. അതുകൊണ്ടാണ് മീൻകറി ഉണ്ടായിട്ട് കൂടി ഞാനിത് വറുക്കാമെന്ന് വിചാരിച്ചത്. നമ്മുടെ രസമൊക്കെ റെഡി ആയിട്ടുണ്ട്. അത് സ്റ്റവിൽ നിന്ന് മാറ്റുന്നുണ്ട്. ഇനി ഒരു ഫ്രൈ പാൻ വെച്ച് കൊടുക്കുന്നുണ്ട്. നമ്മുടെ ഉണക്കമീനങ്ങ് വറുത്തെടുക്കാമെന്ന് വിചാരിച്ചു. പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് മീനൊക്കെ ഇട്ട് കൊടുത്ത് വറുത്തെടുക്കാം. അങ്ങനെ നമ്മുടെ അപ്പുറത്ത് നമ്മുടെ മീൻകറിയൊക്കെ നന്നായിട്ട് തിളച്ച് കുറുകി വന്നിട്ടുണ്ട്. മീൻ കഷ്ണങ്ങളൊക്കെ പറക്കി വെച്ച് കൊടുക്കുകയാണ്. ഇനി നമ്മുടെ മീൻകറി റെഡിയായിട്ടുണ്ട്. അത് സ്റ്റവിൽ നിന്നങ്ങ് മാറ്റി വെക്കുകയാണ്.
ചാറൊക്കെ കുറുകി നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. ഇനി ചോറ് കൂടി മൊരിച്ച് വാങ്ങാമെന്ന് വിചാരിച്ച് ചോറും കൂടെ മൊരിച്ച് വാങ്ങി കഴിയുമ്പോൾ ഇന്നത്തെ ഉച്ചക്കലത്തേക്കുള്ള പണികളെല്ലാം കഴിഞ്ഞു. ഇനിയിപ്പം പണികളൊന്നുമില്ല. ഇനി ഇപ്പോൾ ഒരു പന്ത്രണ്ടര മണിയൊക്കെ ആയിട്ടുണ്ട്. ഇനി ചോറ് കഴിക്കാനുള്ള ഒരുക്കങ്ങളൊക്കെയാണ്. അപ്പോൾ ഈ വീഡിയോ എല്ലാവരും കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ എല്ലാ ദിവസവും രാത്രി ഏഴരയ്ക്ക് ലൈവുണ്ട്, അതിലും എല്ലാവരും കയറണം. അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് വരാം. Thank you.